Bigg Boss Malayalam season 7 റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാസ്റ്റ് നമ്മുടെ റഡ ഫാത്തിമയുടെ എവിക്ഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ പോയതിന് ശേഷമുള്ള സംഭവമാണ് കേട്ടോ. നമ്മുടെ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, നമ്മുടെ ബിന്നി ഇരുന്ന് ഇങ്ങനെ മാറി ഇരുന്ന് കരയുകയാണ് പുള്ളിക്കാരത്തി. ഭയങ്കര സങ്കടം പുള്ളിക്കാരത്തിക്ക്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാല് അവിടെ ബിഗ് ബോസ് വീട്ടിനുള്ളിൽ എന്ത് സംഭവം നടന്നാലും, നല്ലതോ കെട്ടതോ എന്തോ ആവട്ടെ, എന്ത് സംഭവം നടന്നാലും നമ്മുടെ ബിന്നി അതിന്റെ റീസൺ അന്വേഷിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് മറ്റ് മത്സരാർത്ഥികൾ ചോദിക്കും അത്രേ, ബിന്നിയോട് ചോദിക്കും, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, കുത്തിത്തിരിപ്പുണ്ടാക്കാനാണോ വന്നത്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ചോദിക്കുന്നത്, അങ്ങനെ ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ബിന്നിക്ക് ഇപ്പൊ ഒരു കാര്യവും അങ്ങോട്ട് ചോദിക്കാൻ പറ്റുന്നില്ല. എന്ത് ചോദിച്ചാലും മത്സരാർത്ഥികൾ ചോദിക്കുന്നത് എന്താന്ന് വെച്ചാല്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ വന്നിരിക്കുന്നത്, കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ചോദിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അതൊക്കെ ആദ്യം ബിന്നിക്ക് തമാശയായിട്ട് തോന്നി. പക്ഷെ ഇപ്പോ ബിന്നിക്ക് അത് വളരെ ബുദ്ധിമുട്ടുണ്ട്, ഒന്നും മിണ്ടാൻ പറ്റാതെ വന്നിരിക്കുകയാണ് ഇവിടെ ആരോടും എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടം പറഞ്ഞിട്ട് കരയുകയാണ് നമ്മുടെ ബിന്നി. നമ്മുടെ aneesh അത് കേട്ടോണ്ട് ബിന്നിയെ ഒരു എന്താണ് ഒരു മുതിർന്ന കാരണവന്മാരെ പോലെ അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ അതൊക്കെ കേട്ടിട്ട് ബിന്നിയെ സമാധാനിപ്പിക്കുന്നുണ്ട് aneesh. എന്നിട്ട് aneesh പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ബിന്നി പറയുന്ന ഈ ഒരു കാര്യം എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആയിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട് ഇങ്ങനെ പലപ്പോഴും പലരും പറയുന്നത് കേൾക്കുമ്പോൾ, അതൊന്നും ശ്രദ്ധിക്കണ്ട, സമാധാനമായിട്ടിരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ aneesh നമ്മുടെ ബിന്നിയെ സമാധാനിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ശരിക്കും വളരെ നല്ല കാര്യമാണ്, ഒരാൾ വിഷമിച്ച് നിൽക്കുമ്പോൾ അവരെ സമാധാനിപ്പിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ബിന്നി ഇങ്ങനെ കരഞ്ഞ് വിളിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് ബിഗ് ബോസ് വീടാണ്. ഇവിടെ വന്നിരിക്കുന്ന ഓരോ മത്സരാർത്ഥികളും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ വെട്ടിയിട്ട് മുന്നേറാനായിട്ട് വന്നിരിക്കുന്ന ആളുകളാണ്. അവര് മാനസികമായിട്ട് തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പല കോപ്രായങ്ങളും പറയും. അതൊക്കെ കേട്ടിട്ട് നമ്മൾ സങ്കടപ്പെട്ട് നിൽക്കാനാണെങ്കിൽ അതിനേ ഉള്ളൂ നേരം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അപ്പാനി ശരത്തൊക്കെ നിന്ന ആ ഒരു സമയത്ത്, അതായത് നമ്മുടെ ഈ ഒരു ഷോ തുടങ്ങിയ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊരു അലമ്പും ബഹളവും ഒക്കെ ആയിരുന്നു. അതായത് ഇപ്പോ ഒരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ചയ്ക്ക് അപ്പുറം വരെ നമ്മുടെ ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു യുദ്ധഭൂമി പോലെ ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് കൂടുതലായിട്ടും അക്ബർ, അപ്പാനി അങ്ങനെ കുറെ ആളുകൾ സംഘം ചേർന്നായാലും ടാർഗറ്റ് ചെയ്തായാലും നമ്മുടെ anumol ഉടെ പിന്നാലെ ഉണ്ടായിരുന്നു. പക്ഷെ anumol അതിനെ എല്ലാവരുടെ മുന്നിലും ദേ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്നിട്ട് പുള്ളിക്കാരത്തി നേരിട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ കരഞ്ഞു വിളിച്ചു, പുള്ളിക്കാരത്തിയുടെ ഗെയിം തന്നെയായിരുന്നു. പുള്ളിക്കാരത്തി ആള് വളരെ സ്ട്രോങ് ആണ്, ഒന്നുകിൽ അങ്ങനെയാണ്, അതല്ലെങ്കിൽ ഇവിടെ നിന്ന് പിന്നീട് പുള്ളിക്കാരത്തി സ്ട്രോങ് ആയതാണ്. എന്ത് തന്നെയാണെങ്കിലും പുള്ളിക്കാരത്തി അതിനെയൊക്കെ ഫേസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ചെറിയ ഒരു കാര്യത്തിന് പോലും ബിന്നി ഇങ്ങനെ സങ്കടപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ ബിന്നിയുടെ ഗെയിമിനെ അത് ബാധിക്കും. ഇനി ബിന്നി ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടാനായിട്ട് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അതെന്താണ് എന്ന് ചോദിച്ചിട്ട് ചെല്ലുമ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണോ എന്ന് ചോദിക്കുന്നവരടുത്ത് അതേടാ ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്, എന്താ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവം ബിന്നി കാണിക്കണം. അതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളത്. അല്ലാണ്ട് നമ്മൾ കരഞ്ഞ് പിന്മാറിയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് പോവേണ്ടി വരും. ഫൈറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്ത് നിൽക്കുക, അതാണ് എനിക്ക് ബിന്നിയോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.